അവൾ ഫോണിൽ അടിയന്തരമായി ആർക്കോ ഉത്തരം നൽകി. എന്താണ് കാര്യമെന്ന് ദേവയാനി ചോദിച്ചു. ആന്റി, എന്റെ ഭർത്താവാ വിളിച്ചത്. അമ്മായിയമ്മ കാൽ വഴുതി വീണു. എന്നോട് ഉടൻ വരാൻ പറഞ്ഞു. നമുക്ക് പിന്നെ കാണാം. Bye aunty. ദേവയാനിയമ്മയുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ അവൾ അവിടെ നിന്നും രക്ഷപ്പെട്ടു. ഈ പെണ്ണെന്താ സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ട് ഒന്നും വാങ്ങാതെ പോയത്? ഹ്, അമ്മായിയമ്മ വീണത് കേട്ട് വിഷമിച്ച് അവൾ അതുപോലും മറന്നോ? അമ്മായിയമ്മയോട് വല്ലാത്ത സ്നേഹമുള്ളതുപോലെ. അവൾ പോകുന്നത് നോക്കി ദേവയാനി സ്വയം പറഞ്ഞു. അതേസമയം പുറത്തിറങ്ങിയ മീനാക്ഷി മനസ്സിൽ കരുതി, ഋഷിയേട്ടന്റെ അനുവാദമില്ലാതെ എനിക്ക് ഈ സത്യം പറയാൻ കഴിയില്ല. പക്ഷേ എത്രനാൾ ഇങ്ങനെ എല്ലാവരിൽ നിന്നും ഇത് മറച്ചു വെക്കുമെന്ന് എനിക്കറിയില്ല. ഒരു ദിവസം സത്യം പുറത്തു വരും. എനിക്ക് ആ ഹോട്ടലിൽ ജി എം പോസ്റ്റ് കിട്ടിയതിൽ ആന്റിയും വളരെ സ്നേഹം കാണിക്കുന്നുണ്ട്. പക്ഷേ ഉള്ളിലിരിപ്പ് എനിക്ക് നന്നായി അറിയാം. അവരെപ്പോഴും നല്ല അസൂയയുള്ള ആളാണ്. അവരുടെ മരുമകന്റെ യഥാർത്ഥ പവർ അവർക്കറിയില്ല. അതറിഞ്ഞാലുള്ള അവരുടെ അവസ്ഥ എന്താവും? അത്തരമൊരു സാഹചര്യം വരുമ്പോൾ അവരുടെ പ്രതികരണം നേരിൽ കാണാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അതോർത്തപ്പോൾ തന്നെ മീനാക്ഷിക്ക് ചിരി വന്നു. അത് മാത്രമല്ല, സത്യമറിഞ്ഞപ്പോൾ തനിക്കുണ്ടായ ഞെട്ടൽ അവൾ ഓർത്തു. ഹോട്ടൽ നിർമ്മാണം തുടങ്ങുന്നതിന് മുൻപ് എവിടെയും തന്റെ പേര് പറയാതിരിക്കാൻ ഋഷിൻ ശ്രദ്ധിച്ചിരുന്നു. ഇതേക്കുറിച്ച് വിശദവിവരങ്ങൾ അന്വേഷിച്ചവർക്ക് ലഭിച്ചത് ലക്ഷ്മണിന്റെയും മീനാക്ഷിയുടെയും പേര് മാത്രമാണ്. ലക്ഷ്മൺ നേരത്തെ തന്നെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിന്റെ ഉടമയായതിനാൽ അവൻ അതിൽ പങ്കാളിയാകുന്നത് ആർക്കും അപരിചിതമായി തോന്നില്ല. അതേസമയം ഹോട്ടലിന്റെ മറ്റൊരു പ്രധാന പങ്കാളിയെ ഇവർ രഹസ്യമാക്കി വെച്ചത് മറ്റുള്ളവരുടെ താൽപ്പര്യം വർദ്ധിപ്പിച്ചു. ട്രൈ മീഡിയയുടെയും പുതിയ ഹോട്ടലിന്റെ ഗ്രൗണ്ട് വർക്കിന്റെയും തിരക്കിലായിരുന്ന ഋഷിൻ ഫ്ളാറ്റിലേക്ക് തിരിച്ചെത്തി. ആ കല്ലിനെക്കുറിച്ചുള്ള ഗവേഷണം പാതി വഴിയിൽ ഉപേക്ഷിച്ചതോർത്ത് അവൻ നെറ്റിൽ തിരഞ്ഞു. അപ്പോൾ ശ്രീലക്ഷ്മി വാതിൽ തുറന്ന് മുറിയിലേക്ക് വന്നു. ഇന്ന് നേരത്തെ വന്നോ എന്ന് ചോദിച്ചുകൊണ്ട് അവന്റെ അടുത്തിരുന്നു. യെസ് ബേബി, ഋഷിൻ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. അവന്റെ ആ സുന്ദരമായ ചിരി കണ്ട് ശ്രീലക്ഷ്മി ഒരു നിമിഷം നോക്കി നിന്നു. ഋഷി, ഞാനൊരു കാര്യം ചോദിച്ചാ നീ അതിന് സമ്മതിക്കോ? ശ്രീലക്ഷ്മി പ്രതീക്ഷയോടെ ചോദിച്ചപ്പോൾ ഋഷിൻ അത് കേട്ട് ചിരിച്ചു. എന്താ കാര്യമെന്ന് പറ മോളെ. അല്ല, നീ ചോദിച്ചിട്ട് ഞാൻ എന്താ ഇതുവരെ സമ്മതിക്കാതെ ഉള്ളത്? അവന്റെ മറുപടി കേട്ട് ശ്രീലക്ഷ്മിയുടെ മുഖം കൊണ്ട് വിടർന്നു. നീ ഇങ്ങനെ സംസാരം വഴിതിരിച്ചു വിട്ടാ പറയാൻ വന്നത് ഞാൻ മറക്കും. നമ്മളെയൊക്കെ ഒരു പരിപാടിക്ക് ക്ഷണിച്ചിട്ടുണ്ട്. നീയും വന്നാ നന്നായിരിക്കും. ശ്രീലക്ഷ്മി അവന്റെ മുഖത്തേക്ക് താല്പര്യത്തോടെ നോക്കി പറഞ്ഞു. എല്ലാവരെയും? ഋഷിൻ സംശയത്തോടെ പുരികമുയർത്തി. അത് വർമ്മ ഫാമിലിയിൽപ്പെട്ട എല്ലാവർക്കുമുള്ള പരിപാടിയാണ്. അവളുടെ ശബ്ദം പതിവിലും അല്പം പതിയെ ഉയർന്നു. ശരി, എന്താ പരിപാടി? അവൻ അടുത്ത ചോദ്യം ചോദിച്ചു.
ഷെയർ മാർക്കറ്റിലുണ്ടായ പ്രശ്നം കാരണം വർമാസ് കമ്പനിക്ക് വലിയ നഷ്ടമുണ്ടായെന്ന് നിനക്കറിയാലോ. ഇനി അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ ഞങ്ങൾ വേറെ എന്തെങ്കിലും ബിസിനസ്സിൽ ഷെയർ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോഴാണ് ഒരു ബെറ്റർ ഓഫർ വന്നത്. ഒരു പ്രശസ്തമായ റിയൽ എസ്റ്റേറ്റ് കമ്പനി അവരുടെ ഒരുപാട് സമ്പന്ന കുടുംബങ്ങൾക്ക് വേണ്ടി ലക്ഷറിയസ് ബംഗ്ലാവ് പണിയാൻ പോകുന്നു. അവർ പ്രോജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. നോക്കിയപ്പോൾ ഇത് നല്ല ഐഡിയയാണ്. മുത്തശ്ശി ഓഫർ സ്വീകരിച്ചു. ഇപ്പോ ആ റിയൽ എസ്റ്റേറ്റ് കമ്പനി ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. അതിന് പോകാനാണ് ഞാൻ വിളിക്കുന്നത്, ശ്രീലക്ഷ്മി വിശദീകരിച്ചു. ഇങ്ങനൊരു പരിപാടിക്ക് ഞാൻ വരണമെന്നാണോ നീ പറയുന്നത്? ഋഷിൻ ചിന്തയോടെ ചോദിച്ചു. ഇപ്പോൾ തന്നെ അവളുടെ കുടുംബാംഗങ്ങളിൽ നാലിൽ മൂന്ന് പേർക്കും ഋഷിനെ ഇഷ്ടമല്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ അവരോടൊപ്പം എങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് അവൻ ആലോചിച്ചു. അത് ഋഷി, എനിക്കിപ്പോൾ വർമാസ് കമ്പനിയിൽ അറുപത് ശതമാനം ഷെയറുണ്ട്. ഞാനാണ് വർമാസ് ഫാമിലിയുടെ റെപ്രസെന്റേറ്റീവ്. അതുകൊണ്ട് ഫംഗ്ഷൻ നടക്കുമ്പോൾ എനിക്ക് പോകാതിരിക്കാൻ കഴിയില്ല. ഞാൻ പോകുമ്പോൾ നീയും എൻ്റെ കൂടെ ഉണ്ടായാൽ നന്നായിരുന്നു. നീയില്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ തോന്നുന്നില്ല. നമ്മൾ ഒരുമിച്ച് ഇതുവരെ ഇങ്ങനെ ഒന്നും പോയിട്ടില്ലല്ലോ. പ്ലീസ് ഋഷി, നീ ഒന്ന് വരാമോ? ശ്രീലക്ഷ്മി ചോദിച്ചു. ശ്രീലു, നീ ഇതിന് എന്നോട് റിക്വസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പറ, എപ്പോഴാ നമുക്ക് പോകേണ്ടത്? ഋഷിൻ നിറഞ്ഞ ചിരിയോടെ ചോദിച്ചു. നാളെ. അവളും ആ സന്തോഷം പകർന്നു. പക്ഷേ അതിനു മുമ്പ് ഒരു പണിയുണ്ട്. ഞാനും ഇത്രയും ദിവസം ശ്രദ്ധിക്കാതെ നിന്നു. ഋഷി എന്തിനാ എപ്പോഴും ഈ പഴയ മോഡൽ ഡ്രസ്സ് തന്നെ ഇട്ടിരിക്കുന്നത്? ഓഫീസിൽ പോകുമ്പോൾ മാത്രമേ താൻ ശരിയായി ഡ്രസ്സ് ചെയ്യാറുള്ളൂ. എപ്പോഴും ഇങ്ങനെ വേണം, ബെസ്റ്റായി. എനിക്ക് നിന്റെ ഈ ഡ്രസ്സിംഗ് രീതി മാറ്റണം, ശ്രീലക്ഷ്മി പറഞ്ഞു. പക്ഷേ ശ്രീ, എനിക്കിത് കംഫർട്ടബിളാണ്. നാളെ പോകുമ്പോഴും എനിക്കിത് മതി, അവൻ പറഞ്ഞു. കോളേജിൽ പഠിക്കുമ്പോൾ മുതൽ വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ ഋഷിൻ ഒരു ഓർഡിനറി മാനാണ്. അതുകൊണ്ട് തന്നെ അവൻ ഇത്രയും സമ്പന്ന കുടുംബത്തിൽപ്പെട്ടയാളാണെന്ന് കൂടെ പഠിച്ചവർക്ക് പോലും അറിയില്ലായിരുന്നു. ഫാമിലി ഫംഗ്ഷൻ, ഓഫീസ് മീറ്റിംഗ് തുടങ്ങിയ പ്രധാന പരിപാടികൾക്ക് മാത്രമാണ് അവൻ ബ്രാൻഡഡ് വസ്ത്രധാരണത്തിന് പോകുന്നത്. മറ്റു ചിലപ്പോൾ ഒരു സാധാരണ ടീഷർട്ടും ട്രാക്ക് പാന്റും ആയിരുന്നു അവന്റെ ശൈലി. ശ്രീലക്ഷ്മി ഇത്രയും കാലം അവൻ നടന്നിരുന്ന സാഹചര്യം അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. ഇങ്ങനെയുള്ള വസ്ത്രം ധരിക്കുന്നതിന് സിദ്ധാർത്ഥ് ഋഷിനെ എപ്പോഴും കളിയാക്കാറുണ്ട്. പക്ഷേ ഋഷിൻ ഒരിക്കലും അത് കാര്യമായി എടുത്തിട്ടില്ല. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ വസ്ത്രധാരണം വ്യക്തിപരമായ കാര്യമാണ്. അവന് ഇങ്ങനെയാണ് ഇഷ്ടവും. ശ്രീലക്ഷ്മി ഇപ്പോ അവളുടെ കുടുംബത്തിലൊരു പ്രധാന ഘടകമായി മാറിയതിനാൽ എന്റെ ഡ്രസ്സിംഗ് സെൻസിനെ ആരും കളിയാക്കാൻ പാടില്ലെന്ന് അവൾ കരുതുന്നുണ്ടാവും. ഋഷിൻ അവളുടെ ചിന്താഗതി മനസ്സിലാക്കി. ശരി, എന്താ ഇപ്പൊ വേണ്ടത്? നമുക്ക് പുതിയ ഡ്രസ്സ് എടുക്കാൻ പോണം, അത്രയല്ലേ വേണ്ടൂ? പോകാം. എന്തായാലും വർമ്മ ഫാമിലിയിലെ പ്രധാനപ്പെട്ട മെമ്പറുടെ ഭർത്താവല്ലേ ഞാൻ, മോശമായി വരില്ല, പോരെ? അവൻ കളിയാക്കി പറഞ്ഞു.
ഋഷി, ഇനി എന്താ എത്ര ചെയ്യുന്നത്? വാ. ശ്രീലക്ഷ്മി ഇടുപ്പിൽ കൈവച്ച് അവനെ നോക്കി കണ്ണുരുട്ടി. പിടിച്ച പിടിയാലെ അവൾ അവനെ കൊണ്ടുപോയി. അവർ രണ്ടുപേരും സന്തോഷത്തോടെ ഷോപ്പിങ്ങിന് പോയി. ഷോപ്പിലെത്തിയ ഋഷിൻ അവളുടെ സെലക്ഷൻ കണ്ട് രസിച്ചു. അവൾ ഫോർമൽ വസ്ത്രങ്ങളും കാഷ്വൽ വസ്ത്രങ്ങളും എല്ലാം എടുത്ത് അവന് വെച്ച് നോക്കി ഭംഗി ആസ്വദിച്ചു. അതെല്ലാം അവന് പുതിയ അനുഭവമായിരുന്നു. ബില്ലടയ്ക്കാൻ സമയം ഋഷിൻ തന്റെ ബ്ലാക്ക് കാർഡ് എടുക്കാൻ പോയി. അപ്പോഴാണ് കൂടെ ശ്രീലക്ഷ്മി ഉണ്ടെന്ന് ഓർത്തത്. അതോടെ അവൻ മറ്റൊരു ക്രെഡിറ്റ് കാർഡ് പുറത്തെടുത്തു. ഋഷി, എന്റെ കയ്യിൽ ക്രെഡിറ്റ് കാർഡുണ്ട്. ഞാൻ നിനക്ക് വേണ്ടി സ്പെഷ്യലായി ഒന്നും ഇതുവരെ വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഇത്തവണ എല്ലാത്തിനും ക്യാഷ് ഞാൻ അടയ്ക്കും. അവൾ അധികാരത്തോടെ പറഞ്ഞു മുഴുവൻ ബില്ലും അടച്ചു. ഋഷിൻ അഭിമാനത്തോടെ അവളെ നോക്കി. പിറ്റേന്ന് രാവിലെ ബീച്ചിനോട് ചേർന്നുള്ള സ്ഥലത്തേക്ക് പോകാൻ റിയൽ എസ്റ്റേറ്റ് കമ്പനിയിൽ നിന്ന് ബസ് അയച്ചു. ബീച്ചിൽ നിന്നും കുറച്ച് ദൂരെയായിരുന്നു ശ്രീലക്ഷ്മി പറഞ്ഞ സ്ഥലം. അതിനടുത്തായി ഒരു വലിയ കാടുണ്ടായിരുന്നു. അവർ പോയതിന് സമാനമായ ടൂറിസ്റ്റ് ബസ്സുകൾ പിറകിൽ വീണ്ടും വന്നു നിർത്തി. അവയിൽ നിന്ന് ഓരോരുത്തരായി ഇറങ്ങി. ഈ സ്ഥലമാണോ നീ പുതിയ പ്രോജക്റ്റിനായി നിശ്ചയിച്ചത്? അവിടെ ഇറങ്ങിയ ഋഷിൻ ചുറ്റിനും നോക്കി പതുക്കെ ശ്രീലക്ഷ്മിയോട് ചോദിച്ചു. അതെ, ഇത് നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ? ഇവിടെ താമസിക്കാനും നല്ല സുഖമാണ്. നല്ല കാറ്റും തണുപ്പും എല്ലാം ഉണ്ട്. മുഴുവൻ സ്ഥലവും വാങ്ങാൻ ഏകദേശം നൂറ് കോടിയാവും. ഇതിനു പുറമെ കെട്ടിടം നിർമ്മിക്കാൻ ഞങ്ങൾ ഓരോ ഫാമിലിയും നാൽപ്പത്തഞ്ച് കോടി വരെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. ശ്രീലക്ഷ്മി അവനോട് വിശദീകരിച്ചു. അവൾ പറഞ്ഞത് കേട്ട് ഋഷിൻ പതിയെ തലയാട്ടി. അവരുടെ പ്രോജക്റ്റ് എന്താണെന്ന് അവൻ അവളോട് നേരത്തെ ചോദിച്ചിരുന്നു. നല്ല വ്യൂ പോയിന്റ് ഉള്ള ബീച്ചിനോട് ചേർന്ന് കുറച്ച് ആഡംബര ബംഗ്ലാവുകൾ നിർമ്മിക്കുന്നു. അതോടൊപ്പം ഒരു സൂപ്പർ മാർക്കറ്റും ഷോപ്പിംഗ് കോംപ്ലക്സും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വലിയ ഹൗസിംഗ് സൊസൈറ്റി നിർമ്മിക്കാൻ അവർ പദ്ധതിയിട്ടിരുന്നു. അതായത് സമ്പന്നർക്ക് മാത്രമുള്ള ആഡംബര ബംഗ്ലാവുകൾ, അതിനോട് ചേർന്നുള്ള മറ്റ് സൗകര്യങ്ങൾ. എന്നാൽ എന്തോ ഋഷിൻ ഇത് പറ്റിയ സ്ഥലമായി തോന്നിയില്ല. കടൽ തീരം മനോഹരമാണെങ്കിലും വെള്ളപ്പൊക്കം, സുനാമി തുടങ്ങിയ അപകടങ്ങൾ വരുമ്പോൾ അവരതിനെ ചെറുക്കാൻ എന്ത് ചെയ്യുമെന്ന് അവൻ സംശയിച്ചു. അവിടെയുള്ള മണലിന്റെ സ്വഭാവവും കെട്ടിടത്തിന് അനുയോജ്യമല്ലെന്ന് തോന്നി. ഒരു സ്ഥലത്ത് വലിയ ബംഗ്ലാവുകൾ പണിയണമെങ്കിൽ ബേസ് ലെവൽ വളരെ ശക്തമായിരിക്കണം. പക്ഷേ ഇവിടുത്തെ മണ്ണ് കണ്ടിട്ട് അതിന് ചേർന്നതാണെന്ന് തോന്നുന്നില്ല. ഇതൊക്കെ ഇവർക്കറിയോ? റിയൽ എസ്റ്റേറ്റ് കമ്പനി പറഞ്ഞിട്ടുണ്ട് ഇവരുടെ യഥാർത്ഥ അവസ്ഥ. വർമ്മ ഫാമിലിക്ക് ഈ ബിസിനസ്സിൽ മുൻപരിചയമൊന്നുമില്ല. ഇവർ പുതിയ പ്രശ്നത്തിൽ അങ്ങോട്ട് ചെന്ന് കുടുങ്ങുകയാണോ? ഋഷിൻ അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിചയമായ ഒരു ശബ്ദം അവന്റെ ചിന്തകളെ അലോസരപ്പെടുത്തി. ഹേയ് ഋഷിൻ, നീ എന്താ ഇവിടെ ചെയ്യുന്നത്? ഭാര്യ എവിടെ പോയാലും നീ എപ്പോഴും അവളുടെ പിറകെ പോവോ? സിദ്ധാർത്ഥ് ഒരു പരിഹാസം നിറഞ്ഞ ചിരിയോടെ ചോദിച്ചു. അറുപത് ശതമാനം ഷെയറുകൾ ഉള്ളതിനാൽ വർമ്മ ഫാമിലിയിൽ ശ്രീലക്ഷ്മിക്ക് കൂടുതൽ പ്രാധാന്യമുണ്ടെങ്കിലും സിദ്ധാർത്ഥ് ഇപ്പോഴും ഋഷിനെ ഒരു ശത്രുവായിട്ടാണ് കാണുന്നത്.
യെസ്, ഞാൻ എന്റെ ഭാര്യയുടെ കൂടെ എവിടെ വേണേലും വരും. അതിന് നിനക്കെന്താ പ്രശ്നം? ഋഷിൻ നിസ്സംഗതയോടെ തിരിച്ചു ചോദിച്ചത് സിദ്ധാർത്ഥിനെ കൂടുതൽ ദേഷ്യം പിടിപ്പിച്ചു. അത് ശരിയാ, ഇവിടെ വരുന്നവർക്ക് നല്ല ഭക്ഷണം കിട്ടും. അതറിഞ്ഞു വന്നതാവൂ അല്ലേ? അല്ലാതെ നീയൊക്കെ എന്തിനാ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് വരുന്നത്? ഋഷിനെ സിദ്ധാർത്ഥ് മനഃപൂർവ്വം കളിയാക്കി. ഋഷിൻ അവനെ മനസ്സിൽ ശകാരിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ നിന്നു. ഇവനൊക്കെ ഒരു മനുഷ്യനാണോ? സിദ്ധാർത്ഥിനെ നോക്കുമ്പോൾ ഋഷിന്റെ മാനസികാവസ്ഥ അങ്ങനെയായിരുന്നു. എന്നാൽ പെട്ടെന്ന് അവൻ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം അവിടെ സംഭവിച്ചു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.